Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കത്തോലിക്ക കോൺഗ്രസ് ഇടപെടുമെന്ന് പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ യൂത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ പാലക്കാട് യുവക്ഷേത്രയിൽ സംഘടിപ്പിച്ച National Youth Conference N Y C two K twenty five ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. Global Youth Council General Coordinator Sijo Elanthoor അധ്യക്ഷത വഹിച്ചു. വാർദ്ധക്യത്തിൽ എത്തിയവരെ ചേർത്ത് പിടിക്കുന്ന സംസ്കാരം വളർത്തിയെടുക്കണമെന്ന് ഉദ്ബോധിപ്പിച്ച് ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ. കഷ്ടതകളും മാനസിക പ്രതിസന്ധികളും അനുഭവിക്കുന്ന വയോധികർ കുടുംബങ്ങളിലും ഇല്ലാതിരിക്കുന്നതിനുള്ള ശ്രദ്ധ പുതിയ തലമുറയുടെ കടമയാണെന്നും പറഞ്ഞു. ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ അടിമാലി സെന്റ് ജൂഡ് ഫൊറോന പള്ളിയിൽ നടന്ന വയോജന സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏഴ് വർഷമായി നിയമന അംഗീകാരമില്ലാതെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് അധ്യാപകരോടുള്ള സർക്കാർ നിലപാട് പ്രതിഷേധാർഹമെന്ന് ഇടുക്കി രൂപത ജാഗ്രതാ സമിതി. എൻ എസ് എസിന് ലഭിച്ച കോടതി വിധിയുടെ സമാന സാഹചര്യമുണ്ടായിട്ടും കത്തോലിക്ക സഭയുടെ മാനേജ്മെന്റുകളിലെ അധ്യാപക നിയമനം നിരസിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ജൂലൈ മുപ്പത്തിയൊന്നിന് ഉത്തരവിറക്കിയത് കടുത്ത വിവേചനമാണെന്നും ഇടുക്കി രൂപത ജാഗ്രതാ സമിതി പ്രസ്താവിച്ചു. സീറോ മലബാർ സഭയുടെ സിനഡ് സമ്മേളനം ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടക്കുമെന്ന് മീഡിയ കമ്മീഷൻ അറിയിച്ചു. മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പിതാവ് നൽകുന്ന ധ്യാന ചിന്തകളോടെ ആരംഭിച്ച സിനഡ് സമ്മേളനം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ക്രൈസ്തവ സംഭാവനകൾ വിസ്മരിക്കപ്പെടരുതെന്ന് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മോറോൻ മോർ സാമുവേൽ തിയോഫിലോസ് മെത്രാപോലിത്ത. National Christian Movement for Justice Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരത്തിലെ ക്രൈസ്തവ പങ്കാളിത്തം എന്ന വിഷയത്തിൽ Thiruvalla Kombadi Abraham Marthoma Memorial Bible Institute ചാപ്പലിൽ നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മെത്രാപ്പോലിത്ത. കേരളത്തിലെ പന്ത്രണ്ട് ലത്തീൻ രൂപതകളിലും കെ എൽ സി എ സംഘടിപ്പിക്കുന്ന സമുദായ സമ്പർക്ക പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോഴിക്കോട് നടന്നു. സമുദായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ J B Koshy commission report നടപ്പിലാക്കണമെന്ന് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ പരിപാടിയിൽ വ്യക്തമാക്കി. ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ സമുദായ സമ്പർക്ക പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷകരെ അവഗണിച്ചാൽ രാഷ്ട്രീയ തിരിച്ചടി നേരിടുമെന്ന് ആവർത്തിച്ച് കത്തോലിക്ക കോൺഗ്രസ്. ചിങ്ങം ഒന്നിന് കത്തോലിക്ക കോൺഗ്രസ് നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ കർഷക വഞ്ചനാ ദിനം സംഘടിപ്പിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം പാലക്കാട് വെച്ച് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നിർവഹിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കർഷക സമൂഹം കടുത്ത പ്രതിസന്ധി നേരിടുകയാണെന്ന യാഥാർത്ഥ്യത്തിന് നേരെ ബോധപൂർവം കണ്ണടയ്ക്കുന്ന സർക്കാർ നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും പ്രതിഷേധമുയർത്തി. വെള്ളികുളം സെന്റ് ആന്റണി സ്കൂളിലെ വിദ്യാർത്ഥികൾ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതിച്ചോർ പാതയും വിതരണം ചെയ്തു. സമൂഹത്തിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വാഗമൺ ഗുഡ് ന്യൂസ് ആശാഭവനിലെ അംഗങ്ങൾക്കാണ് പൊതിച്ചോർ നൽകിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളിൽ ആരംഭിച്ച കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പൊതിച്ചോർ വിതരണത്തിന് തുടക്കം കുറിച്ചത്. നിരാലംബരും ഉപേക്ഷിക്കപ്പെട്ടവരുമായ മാനസിക വെല്ലുവിളി നേരിടുന്ന മക്കൾക്ക് കൈത്താങ്ങായി വിദ്യാർത്ഥികൾ സമാഹരിച്ച പൊതിച്ചോർ വലിയ ഒരു കാരുണ്യ പ്രവർത്തനമാണെന്ന് good news director father Mervin Varayankunnel അഭിപ്രായപ്പെട്ടു. വെള്ളികുളം ഇടവകയിലെ വിവിധ ഭക്തസംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളും സ്വാതന്ത്ര്യ ദിനവും ആഘോഷിച്ചു. വികാരി ഫാദർ സ്കറിയ വേഗത്താനം ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ജെയിംസ് ജോസഫ് താനിക്കൽ അധ്യക്ഷത വഹിച്ചു. മെൽവിൻ സുനിൽ മുതുകാട്ടിൽ, സിസ്റ്റർ ഷാൽബിൻ മുകളൽ, സിനി വളയത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഇടുക്കി രൂപത പൊന്തിഫിക്കൽ തിരുബാലസഖ്യം സംഘടനയുടെ നേതൃത്വത്തിൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി ഡിവൈൻ ഹ്യൂസ് എന്ന പേരിൽ പതിനേഴാം തീയതി ഞായറാഴ്ച കളറിംഗ് മത്സരം നടത്തപ്പെട്ടു. രൂപതയിലെ നൂറ്റി പതിനാല് ഇടവകകളിൽ നിന്നായി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിനോടനുബന്ധിച്ചാണ് മത്സരം നടത്തപ്പെട്ടത്. രൂപതാതല മത്സരത്തിന് സംഘടന രൂപതാ director father Jubin Kayamkattil, animator sister Lisna S H, executive അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകിയപ്പോൾ ഇടവകതല മത്സരങ്ങൾക്ക് വികാരി അച്ഛന്മാരും സൺഡേ സ്കൂൾ എച്ച് എമ്മാരും അനിമേറ്റർമാരും നേതൃത്വം നൽകി. തൃശൂർ വൈ എം സി എയുടെ നേതൃത്വത്തിൽ വന്ദേ മാതരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്തൊമ്പതാമത് ദേശഭക്തി ഗാന മത്സരം സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് പതിമൂന്ന് ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് Thrissur Y M C A ഹാളിൽ വെച്ച് നൂറ്റി അൻപത്തി ഒൻപത് B N B S F deputy command Shersingh ഉദ്ഘാടനം നിർവഹിച്ചു. Thrissur Y M C A president Shaji Cherian അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രഷറർ ജോജു മഞ്ഞില സ്വാഗതവും ജനറൽ സെക്രട്ടറി ജിൽസൺ ജോസ് നന്ദിയും പറഞ്ഞു. Club F M senior R J Simla Menon, youth working committee chairman George Chandy എന്നിവർ സംസാരിച്ചു. പാറമേക്കാവ് വിദ്യാമന്ദിർ ഒന്നാം സ്ഥാനവും ചിന്മയ വിദ്യാലയ രണ്ടാം സ്ഥാനവും Sacred Heart Convent Girls High School മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് ക്യാഷ് പ്രൈസും മൊമന്റോകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെ പത്തൊമ്പതാമത് തിരുനാളിന് ഉയർത്താനുള്ള പതാക തിരുനാൾ കൺവീനർമാരുടെ സാന്നിധ്യത്തിൽ എടതിരുത്തി ഫൊറോന വികാരി റവറൽ ഫാദർ ജോഷി പാലിയേക്കര തീർത്ഥാടനം കേന്ദ്രം റെക്ടർ റവറൽ ഫാദർ ജോയ് ചിറ്റിലപ്പള്ളിക്ക് കൈമാറി. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേരുകയും അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവും ഫൊറോന വികാരി റവറൽ ഫാദർ വർഗീസ് കുത്തൂരും കൂടി പതാക ഏറ്റുവാങ്ങുകയും അൾത്താരയിൽ സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ദിവ്യബലിക്ക് അഭിമന്യ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോഴിക്കോട് അതിരൂപത പ്രഥമ മെത്രാപ്പൊലിത്ത most reverend doctor Varghese Chakkalakkal arch ബിഷപ്പിന് വയനാട് നോർത്ത് ഫൊറോനയിലെയും സമീപ പ്രദേശങ്ങളായ ചുണ്ടക്കര, അരിഞ്ചേർമല, ഏച്ചോം, കുറുമ്പാല എന്നീ ദേവാലയങ്ങളിലെയും വികാരിയച്ഛന്മാരുടെയും കളമ്പക്കാട് പള്ളിക്കുന്ന് പ്രദേശത്തെ പൗരാവലിയുടെയും നേതൃത്വത്തിൽ മാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിന് സ്വീകരണം നൽകി. ആർച്ച് ബിഷപ്പ് പള്ളിക്കുന്ന് ലൂർദ്മാതാ തീർത്ഥാടന ദേവാലയത്തിൽ കൃതജ്ഞതാ ബലിയർപ്പിച്ചു. കൃതജ്ഞതാ സമൂഹ ദിവ്യബലിക്ക് ശേഷം ദേവാലയത്തിൽ ആർച്ച് ബിഷപ്പ് പട്ടികജാതി പട്ടികവർഗ കാര്യക്ഷേമ വകുപ്പ് മന്ത്രി O R Kelu, Kalpetta M L A advocate T Siddique എന്നിവരെയും പൊന്നാടയണിയിച്ച് നന്ദി പ്രകടിപ്പിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.